ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, ഒരിക്കൽ കൂടി നാം ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ ഒരുങ്ങുകയാണ്. ദൈവാദി ദൈവത്തിൻ്റെ തിരുമുഖത്തേക്ക് നോക്കി കർത്താവിൻ്റെ ഹൃദയത്തിൽ ഓരോ ദിവസവും നമുക്ക് വേണ്ട ദൈവിക ആലോചനകളുണ്ടെന്ന ബോധ്യത്തോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ ചെല്ലുമ്പോൾ, തിരുവെഴുത്ത് തുറന്ന് ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ മറവിലിരുന്ന് ധ്യാനിക്കുമ്പോൾ നമ്മളോട് പറയാൻ ദൈവത്തിന് പ്രസാദമുള്ളത് എൻ്റെ പക്കലേൽപ്പിക്കുന്നു എന്നുള്ള പരിപൂർണ വിശ്വാസത്തോടെ ഇന്നും ഞാൻ ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് ദൈവം എനിക്ക് ചൂണ്ടിക്കാണിച്ചു തന്ന ദൈവിക ചിന്തയിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. അതിനേക്കാൾ മുമ്പ് നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. കർത്താവും രക്ഷിതാവുമായിരിക്കുന്ന എൻ്റെ വീണ്ടെടുപ്പുകാരനെ ഞാൻ ഒത്തിരി സ്തുതിക്കുന്നു. ഓരോ ദിവസവും ദൈവകൃപ തന്ന്, ദൈവാലോചന തന്ന്, ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം ദൈവിക ചിന്തകൾ തന്ന് എന്നെയും നമ്മെയും നിർത്തുന്ന ദൈവത്തിൻ്റെ വൻകൃപയ്ക്ക് നന്ദിയോടെ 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 സ്തോത്രം ചെയ്യുന്നു. എല്ലാ നന്മകൾക്കും കാരണഭൂതനായവൻ്റെ കാൽക്കലിരുന്നു കൊണ്ട് ഇന്നത്തെ ദൈവിക ആലോചനയ്ക്ക് ആധാരമായി വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായം ഒമ്പതാം വാക്യം വായിക്കുകയാണ്. വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായം ഒമ്പതാം വാക്യം: നിങ്ങളുടെ സഹോദരനും യേശുവിൻ്റെ കഷ്ടതയിലും രാജ്യത്തിലും സഹിഷ്ണുതയിലും കൂട്ടാളിയുമായ യോഹന്നാൻ എന്ന ഞാൻ ദൈവവചനവും യേശുവിൻ്റെ സാക്ഷ്യവും നിമിത്തം പത്മോസ് എന്ന ദ്വീപിൽ ആയിരുന്നു. ഒന്നോടെ പ്രധാനപ്പെട്ട ഭാഗം വായിക്കാം. യോഹന്നാൻ എന്ന ഞാൻ ദൈവവചനവും യേശുവിൻ്റെ സാക്ഷ്യവും നിമിത്തം പത്മോസ് എന്ന ദ്വീപിൽ ആയിരുന്നു. രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായിരിക്കുന്ന കാര്യം വെളിപ്പെടുത്താം. ഈ വാക്യം പറയുമ്പോൾ യോഹന്നാൻ പത്മോസിൽ അല്ല, പത്മോസിൽ ആയിരുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. അതിനർത്ഥം പത്മോസിൽ നിന്ന് യോഹന്നാൻ പുറത്തു വന്നു. പത്മോസിനെക്കുറിച്ച് എൻ്റെ കേൾവിക്കാരായ നിങ്ങൾക്കെല്ലാവർക്കും തന്നെ അറിവുണ്ടായിരിക്കാം. എപ്പോഴും തുടക്കക്കാരായിരിക്കുന്ന പുതിയ ആളുകൾ ഇത് കേൾക്കാൻ ദൈവം നിയോഗിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അവരുടെ അറിവിലേക്ക് വേണ്ടി പറയാം. ഒന്നാം നൂറ്റാണ്ടിൽ റോമൻ സർക്കാർ അതീവ ക്രൂരമായിരിക്കുന്ന കുറ്റവാളികളെ നാടുകടത്തി ഇല്ലാതാക്കാൻ വേണ്ടി മാറ്റിയിട്ടിരുന്ന ഒരു ദ്വീപാണ് പത്മോസ് ദ്വീപ്. അവിടത്തെക്കുറിച്ച് കേട്ടിട്ടുള്ളത്, അവിടെ പോയവരാരും തിരിച്ചു വന്നിട്ടില്ല, തിരിച്ചിങ്ങോട്ട് വരാൻ വഴിയില്ല. കൊടും കുറ്റവാളികളെ പാക്കപ്പലിൽ കൊണ്ടുപോയി ഈ ദ്വീപിൽ കൊണ്ടുപോയി ഇറക്കിവിടും. കരയിൽ നിന്ന് ഏകദേശം പത്ത് പതിനേഴ് മൈൽ ദൂരമാണെന്നാണ് കേട്ടിരിക്കുന്നത്. തിരിച്ച് നീന്തിക്കയറാനൊന്നും പറ്റിയേല.
അതുപോലെ കൊണ്ടുപോയി കളയുകയാണ്. അവിടെ ഭയങ്കരമായിരിക്കുന്ന പാറക്കെട്ടുകളും വിഷജന്തുക്കളൊക്കെയാണുള്ളത്. അങ്ങനെ അവിടെ കിടന്ന് വെള്ളം പോലും കിട്ടാതെ വെയിലത്ത് ഒരിറ്റ് തണലില്ലാതെ തീരുകയാണ് പതിവ്. ആകാശത്തിലെ കഴുകന്മാർ വട്ടമിട്ട് പറന്ന് ജീവൻ പോകുന്നതിനേക്കാൾ മുമ്പ് കൊത്തിപ്പറിച്ച് തിന്നുമെന്നാണ് കേട്ടിരിക്കുന്നത്. ശരിയായിരിക്കാം. യോഹന്നാനെയും അങ്ങനെ കൊണ്ടുപോയി റോമൻ സർക്കാർ നാട് കടത്തിയതാണ്. വയസ്സനായിരുന്നു, നല്ല പ്രായമുള്ള മനുഷ്യൻ. പക്ഷേ കർത്താവ് യോഹന്നാനെ തേടി പത്മോസിലെത്തിയെന്നും യോഹന്നാനെ ആത്മാവിൽ സ്വർഗത്തിലേക്ക് എടുത്തു എന്നും എങ്ങനെ തിരിച്ചു വന്നു ശാരീരികമായിട്ട് എന്നതിനെക്കുറിച്ച് തെളിവുകൾ വേദശാസ്ത്രികളുടെ കയ്യിലോ ബൈബിളിലോ ഇല്ല. എങ്കിലും ഈ വാക്യം ഒരു ഗംഭീര തെളിവാണ്. ഞാൻ പത്മോസിലാണ് എന്നല്ല, പത്മോസിൽ ആയിരുന്നു എന്ന് പറയുമ്പോൾ ഈ വെളിപ്പാട് പുസ്തകം പത്മോസിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷമാണ് എഴുതിയത് എന്നത് സ്പഷ്ടം. പത്മോസിൽ നിന്ന് രക്ഷപ്പെട്ടു. ഞാനിവിടെ നിന്നുകൊണ്ട് ഒറ്റ വാക്കിൽ അറിയാവുന്നതാണെങ്കിലും ഒന്നോടെ പറയട്ടെ, എൻ്റെ കർത്താവിനെ പുകഴ്ത്തിക്കൊണ്ട്, യേശുവിനെ ആരോഗ്യമുള്ള കാലത്ത്, ആവുന്ന കാലത്ത്, നല്ല പ്രായത്തിൽ ആവത് സ്നേഹിക്കണം. അകന്ന് നിൽക്കരുത്. പറ്റുമെങ്കിൽ നിങ്ങൾ ആ നെഞ്ചോട് ചേർന്നിരിക്കണം. കർത്താവ് യോഹന്നാൻ അങ്ങനെ ആയിരുന്നു, മാറിൽ ചാരിയിരുന്നവനായിരുന്നു. അത്രയ്ക്ക് അടുപ്പം കർത്താവുമായിട്ടുണ്ടാകണം. അങ്ങനെയാണെങ്കിൽ ജീവിതത്തിൽ പ്രായമാകുമ്പോൾ, ക്ഷതങ്ങളേൽക്കുമ്പോൾ, ചിലർ ശത്രുക്കളാകുമ്പോൾ, ചിലർ നമുക്കെതിരെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുമ്പോൾ, ചിലർ നമ്മളെ വെടക്കം നെണ്ടിക്കൊണ്ട് കളയുമ്പോൾ, ഇനി പത്മോസിലൊന്നും വേണ്ട, ഇന്നത്തെ കാലത്ത് മാതാപിതാക്കളെപ്പോലും പത്മോസിന് തുല്യമായ ഏതോ സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോയി പ്രായമാകുമ്പോഴേ കൊണ്ടുപോയി ആക്കുന്നൊരു പ്രവണതയില്ലേ? അതുപോലത്തെ പരിസ്ഥിതിക്കകത്തൊക്കെ ആക്കിയാലും അവിടെയും ഈ കർത്താവ് തേടി വരികയും മറ്റൊരവസ്ഥ തരികയും ചെയ്യാൻ കർത്താവ് വിശ്വസ്തനാ. ആവുന്ന കാലത്ത് സ്നേഹിക്കണം. ആവാതെ വരുമ്പോൾ കയ്യും കാലും ഇട്ടടിച്ച് സ്നേഹിച്ചേക്കാമേ എന്ന് പറയുന്നതിനേക്കാൾ ആകുന്ന കാലത്ത് കർത്താവിന് വേണ്ടി പ്രവർത്തിക്കണം, സ്നേഹിക്കണം. വഴക്കിനും ഇതിനൊന്നും പോകരുത്. ദൈവത്തെ പ്രസാദിപ്പിക്കണം. ഏതെങ്കിലുമൊക്കെ സമയത്ത് കർത്താവ് ഒറ്റപ്പെട്ട് നിൽക്കുമ്പോൾ അടുത്ത് വരും കേട്ടോ. ദൈവം അത് ചെയ്യും. അതല്ല ഇന്നത്തെ പ്രധാനപ്പെട്ട സന്ദേശം. ആ വാക്യത്തിനകത്ത് യോഹന്നാൻ തന്നെത്താൻ പരിചയപ്പെടുത്തുമ്പോൾ പറയുന്ന കേട്ടോ, യോഹന്നാൻ എന്ന ഞാൻ, യോഹന്നാൻ എന്ന ഞാൻ, ഞാനെന്ന ഭാവം തീർത്തും ശരിയല്ലെന്നാണ് പൊതുലോകത്തിൻ്റെയും ബൈബിളിൻ്റെയൊക്കെ തത്വം. പ്രഭാഷകർ പോലും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഞാൻ എന്ന ഭാവം, ഞാൻ ഞാൻ. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു അഹങ്കാരത്തോടു കൂടി ഒന്നുമല്ല യോഹന്നാൻ പറയുന്നത്. യോഹന്നാൻ എന്ന ഞാൻ, അതൊരു പ്രൗഡ്, ഒരു അഭിമാനത്തോടെ, അഹങ്കാരത്തോടെ, ഒരു അഭിമാനത്തോടെ പറയുന്നു യോഹന്നാൻ എന്ന ഞാൻ. ഇത് പറയുമ്പോഴേ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ യോഹന്നാൻ പല സ്ഥലത്ത് യോഹന്നാനെക്കുറിച്ച് പറയുന്നുണ്ട്.
ഞാൻ വളരെ ശ്രദ്ധിച്ചു, ഞാൻ ഒത്തിരി ചിന്തിച്ചു. സുവിശേഷങ്ങളിലെങ്ങും യോഹന്നാൻ യോഹന്നാൻ എന്ന ഞാൻ, ദേ ഇരുപതാം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യം, യേശുക്രിസ്തുവിൻ്റെ കല്ലറയ്ക്കൽ ചെല്ലുക, എല്ലാ ശിഷ്യന്മാരും ഓടി ഒളിച്ചു. അപ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത് എന്താണെന്നറിയാമോ? യോഹന്നാൻ എന്ന ഞാൻ മാത്രം കല്ലറയ്ക്ക് അടുക്കൽ ചെന്നു എന്നല്ല എഴുതിയിരിക്കുന്നത്. അങ്ങനെ വേണമെങ്കിൽ പറയാമായിരുന്നു, പക്ഷെ അങ്ങനെ പറഞ്ഞില്ല. യേശുവിന് പ്രിയനായ മറ്റേ ശിഷ്യൻ എന്നാ പറഞ്ഞോളൂ. യോഹന്നാൻ എന്ന പേര് പറഞ്ഞില്ല. യോഹന്നാൻ എന്ന പേര് തന്നെത്താൻ മറച്ചു. എന്നിട്ട് മറ്റേ ശിഷ്യൻ എന്നാ പറഞ്ഞത്. ഇരുപത്തൊന്നിൻ്റെ ഏഴിലും ഇരുപത്തൊന്നിൻ്റെ ഇരുപതിലും യോഹന്നാൻ്റെ സുവിശേഷത്തിൽ യേശു സ്നേഹിച്ച ശിഷ്യനെന്നാ പറഞ്ഞേ, യോഹന്നാൻ എന്ന ഞാൻ എന്ന് പറഞ്ഞില്ല. പ്രിയപ്പെട്ടവരെ, അവിടെയൊന്നും ഞാൻ യോഹന്നാൻ എന്നുപോലും പറയാതെ യേശു സ്നേഹിച്ച ശിഷ്യൻ മറ്റേ ശിഷ്യൻ എന്നൊക്കെ പറഞ്ഞിട്ട് വെളിപ്പാട് പുസ്തകത്തിൻ്റെ ഒന്നിൻ്റെ ഒമ്പതിൽ എന്തേ യോഹന്നാൻ എന്ന ഞാൻ എന്ന് പറഞ്ഞത്? യേശു സ്നേഹിച്ച ശിഷ്യൻ എന്നെന്താ പറയാതിരുന്നത്? എന്നെ അത് ചിന്തിപ്പിച്ചിട്ടോ. ഞാൻ അവിടെ നിന്ന് ദൈവസന്നിധി നിന്നുകൊണ്ട് എൻ്റെ ഹൃദയത്തിൽ ബോ ബോധിപ്പിക്കപ്പെട്ട കാര്യം പറയാം. ഇവിടെ ഒരു ജയാളിയായിട്ടാണ് യോഹന്നാൻ ഒന്നിൻ്റെ ഒമ്പതിൽ, വെളിപ്പാട് ഒന്നിൻ്റെ ഒമ്പതിൽ പറയുന്നത്. പത്മോസിൽ നിന്ന് പുറത്തു വരില്ല എന്ന് പലരും വിചാരിച്ചു. ഇവനവിടെ തീരും, കഥ കഴിയുമെന്ന് വിചാരിച്ചു. പക്ഷെ അവിടെ കഥ തീർന്നില്ല, ചരിത്രം അവിടെ അസ്തമിച്ചില്ല. അവിടെ നിന്ന് പുറത്തു വന്നപ്പോൾ ആദ്യമായിട്ടായിരിക്കാം അദ്ദേഹം തൻ്റെ തൂലിക കൊണ്ടെഴുതി, യോഹന്നാൻ എന്ന ഞാൻ. ഞാൻ ആ വാക്ക്, ഞാൻ തീർന്നു, ഞാൻ അവസാനിച്ചു, ഞാനിനിയില്ല എന്ന് പറഞ്ഞവരുടെ നടുവിൽ ഞാൻ യോഹന്നാൻ എന്ന ഞാൻ, യേശു സ്നേഹിച്ച ശിഷ്യൻ പ്രിയനെന്നൊക്കെ പറഞ്ഞ് നാളെ ഇത് വായിക്കുന്നവർക്കൊരു ധാരണ പെശകോ തെറ്റിദ്ധാരണ സംശയമോ ഒന്നും വേണ്ട. ഞാൻ തന്നെ, ഞാൻ റോമാക്കാർ ഇനി ഉണ്ടാകില്ലെന്ന് പറഞ്ഞ് സുവിശേഷ വിരോധികളെല്ലാം കൂടി ചേർന്ന് കൊണ്ടുപോയി ഒതുക്കിയ ആ യോഹന്നാൻ എന്ന ഞാൻ ഇതാ ഇപ്പം അവൻ്റെ സാക്ഷിയായി ഇന്നും ഉണ്ട് എന്നതല്ലേ അതിൻ്റെ സാരാംശം. ഞാനിതിവിടെ പറഞ്ഞു നിർത്തുമ്പോൾ ഇങ്ങനെ പറയട്ടെ, നമുക്കൊരവസരം അഹങ്കരിക്കാനല്ല, ഇതുപോലൊരു സാക്ഷ്യം. യോഹന്നാൻ എന്ന ഞാൻ കഷ്ടതയിലായിരുന്നു, പ്രയാസത്തിലായിരുന്നു, പത്മോസിലായിരുന്നു. ഒരുപാട് നാൾ സ്വന്തം പേര് പോലും എങ്ങും കൊടുക്കാതെ യേശു സ്നേഹിച്ച ശിഷ്യൻ, കർത്താവിൻ്റെ ദാസൻ, ദൈവത്തിൻ്റെ മകൻ എന്നൊക്കെ പറഞ്ഞ് ഒതുങ്ങി നിന്നു. എന്നാൽ ഏറ്റവും വലിയൊരു വിടുതൽ നടന്നു, ഒരത്ഭുതം ജീവിതത്തിൽ നടന്നു. തീർന്നെന്ന് വിചാരിച്ചവരുടെ നടുവിൽ തീർന്നിട്ടില്ല എന്ന് തെളിയിച്ചു. അന്നൊരേ ഒരു പ്രാവശ്യം അദ്ദേഹം പറഞ്ഞു, യോഹന്നാൻ എന്ന ഞാൻ. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ ആവോ? ചിന്തിച്ചു നോക്ക്, ഞാൻ ഈ പറയുന്നതുമായിട്ട് ആത്മീകതയിൽ ബന്ധമുണ്ടോയെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നെങ്കിൽ നിങ്ങൾ മനസ്സുകൊണ്ട് പറ.
നിങ്ങളുടെ വീട്ടുകാരുടെയും പ്രിയപ്പെട്ടവരുടെയൊക്കെ ഇടയിൽ, നിങ്ങൾ ഇനി ഉണ്ടാകില്ലെന്ന് വിചാരിച്ചവരുടെ നടുവിൽ കുറച്ചുകൂടെ കഴിയുമ്പോൾ യേശു വന്ന് നിങ്ങളെ ആ വലിയ വിപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരും. അന്ന് നിങ്ങൾ പറയണം, യോഹന്നാൻ എന്ന ഞാൻ എന്ന് പറഞ്ഞതുപോലെ തന്നെ ഞാൻ എന്ന് പറഞ്ഞൊരു വാക്ക് പറയാൻ ദൈവം നമുക്ക് അവസരം തരും. കർത്താവ് അതിന് മുഖാന്തരം ഒരുക്കട്ടെ. ഇന്ന് മറഞ്ഞിരിക്കാവുന്നതിൻ്റെ പരമാവധി മറഞ്ഞിരുന്നു. അല്പജ്ഞാനിയായ നമ്മൾ ഞാൻ ഞാൻ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പൊങ്ങാതെ, ഒത്തിരി പൊങ്ങച്ചം പറയാതെ താണിരുന്നു. ഒരു ദിവസം സാക്ഷ്യത്തോടെ, വിടുതലോടെ, അഭിമാനത്തോടെ ആ വാക്ക് പറയാൻ ദൈവം നമുക്ക് അവസരം തരും. ദൈവം തരുമ്പയാകട്ടെ അത്. അതിനായി പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി സ്തോത്രം. ഈ നല്ല ദിവസം രാവിലെ ഞങ്ങൾക്ക് തന്ന ദൈവത്തിൻ്റെ ആലോചനയ്ക്കായി നന്ദി. ഞാൻ എന്ന ആ വാക്ക് കർത്താവേ ഞങ്ങൾ തിരിച്ചറിയുന്നു. ഇതുപോലൊരവസരം യോഹന്നാന് കിട്ടിയതുപോലെ ഇത് കേൾക്കുന്ന ചിലർക്കെങ്കിലും ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് പലരുടെ മുമ്പിൽ ഞാൻ എന്ന വ്യക്തിത്വം തന്നെ ഖനിക്കപ്പെട്ടിരിക്കുക. പക്ഷെ ദൈവമേ, ഞാനുണ്ട് എന്ന് പറയാൻ, ആ വ്യക്തിത്വത്തോടു കൂടെ പറയാൻ കർത്താവ് ഒരവസരം ഒരുക്കും. ഞാനത് വിശ്വസിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ, ആമേൻ.